ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾ ക്യാപ്ഷൻ കണ്ടിട്ട് വന്നതായിരിക്കും അല്ലേ, ടൈറ്റിൽ കണ്ടിട്ട്? അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയേണ്ടിയിട്ട് തന്നെ വന്നതാണ് ഞാൻ. നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും നടക്കുന്നൊരു സംഗതിയാണ് എന്ത്, മക്കളും ഭാര്യയും ഭർത്താവും തമ്മിൽ അടങ്ങുന്ന കുടുംബജീവിതത്തിൽ ചെറിയ സൗന്ദര്യ പണക്കത്തിലും എല്ലാം നടക്കുമ്പം നമ്മൾ ആ ഒരു പ്രഷറിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പോകും അല്ലേ? എല്ലാവരും ഉണ്ടാവും, തീരെ ഉണ്ടാവാത്ത കുടുംബങ്ങൾ ചുരുക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പം നമ്മുടെ സൗണ്ട് കുറച്ചെങ്കിലും ഒന്ന് ഉയരാൻ സാധ്യതയുണ്ട് അല്ലേ? ആ ചെറുങ്ങനെ ഇങ്ങനെ സൗണ്ട് താന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികൾ പ്രഷർ അടിച്ചു കയറുന്ന സമയത്ത് ആ ഒരു ഇമോഷൻസിൽ കുറച്ച് സൗണ്ട് കൂടാൻ സാധ്യതയുണ്ട്. ആര് കേൾക്കും, ചുറ്റുള്ളവർ കേൾക്കുക, ഒന്നും നമ്മൾ ചിന്തിക്കൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ എന്നുള്ളതാണ്. ഇവിടെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ വെക്കണ്ട, അപ്പുറത്ത് നിന്ന് വെക്കണ്ട, ഇപ്പുറത്ത് നിന്ന് വെക്കണ്ട, ചെറുങ്ങനെ ഒരു സൗണ്ട് എന്തെങ്കിലും ഒരു അടിപിടി എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കുണ്ടല്ലോ അവരവരെ പണിയെല്ലാം ജോലിയെല്ലാം അടുക്കളയിലെ ജോലിയെല്ലാം അവിടെ മാറ്റി വെച്ചുകൊണ്ട് ഈ അപ്പുറത്തെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഏന്തി നോക്കുക. പോരാത്തീനോ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കുന്നത് പോയിട്ട് ഇങ്ങനെ ഫോണ് വിളിച്ചിട്ട് അപ്പുറത്തെ വീടുകളിലെല്ലാം ഫോണ് വിളിച്ചിട്ട് അന്വേഷിക്കും. ആ എന്തെന്നാ അവിടെ സംഭവിച്ചത്, അതെന്താ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താണ് അത് അവിടുന്ന് ഇങ്ങനെ ഒച്ചപ്പാട് കേൾക്കുന്നത്, എന്താണ് ഇങ്ങനെ ഇങ്ങനെ അന്വേഷിക്കുന്നത്. നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനത്തെ ആൾക്കാർ? ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് എല്ലാവരും എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർ, എന്റെ അറിവിലുള്ള കുറച്ച് ആൾക്കാർ, എസ്പെഷ്യലി ഞാൻ പറയുക സ്ത്രീകൾ. ആണുങ്ങളൊന്നും ഇങ്ങനത്തെ വേണ്ടാത്തത് എന്തിനൊന്നും ആണുങ്ങളെ കിട്ടൂല. ഇവിടെ അതിന് പേരെന്താ പറയുമെന്നറിയോ? മാത് നോക്കൽ എന്നാ പറയുക. കേട്ടാ നിങ്ങൾ ചിരിക്കും, മാത് നോക്കുക, അപ്പുറത്തെ വീട്ടിലെ മാത് നോക്കുക. അപ്പം അങ്ങനെ മാത് നോക്കുന്ന ഒരു പറ്റം സ്ത്രീകൾ ഉണ്ട് ഇവിടെ. പിന്നെ പോരാത്തിന് അവരവരെ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കും, അതൊന്നും ആരോടും തുറന്നു പറയൂല. അവരെ വീട്ടിൽ ഇതിനെക്കാട്ടിലും ഡബിൾ ഉണ്ടാവും, പക്ഷെ അതൊന്നും ആരോടും പറയൂല. എന്നിട്ട് മറ്റുള്ളവരത് ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടിയിട്ട് എല്ലാവരോടും അന്വേഷിച്ചിട്ടെടുക്കും. എന്തിൻ്റെ ആവശ്യമാണ്? അവനവൻ്റെ കാര്യം നോക്കിയിട്ട് ജീവിക്കല്ലേ വേണ്ടേ അല്ലേ? അപ്പം ഇത് അങ്ങേ അറ്റം എത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും അല്ല, ഞാൻ പിന്നെയും പറയുന്ന എല്ലാവരെയും അല്ല പറയുന്നത്, ഒറ്റപ്പെട്ട ഓരോരോ ആൾക്കാരുണ്ട് ഇങ്ങനെ.
ചില ചില സ്ഥലങ്ങളിൽ ഉണ്ടാവും ഇങ്ങനെ. പിന്നെ നമ്മുടേത് അവിടെ ഒളിപ്പിച്ചിട്ട് അവിടെ വെക്കുക, എന്നിട്ടും ആരാൻ്റെ കാര്യം ചെകഞ്ഞ് അന്വേഷിക്കുക. ഒരു 10 ആളോട് പറയുകയും ചെയ്യണം. അതാ രസം. ഒന്നുകിൽ ഫോൺ വിളിച്ചിട്ട് പറയണം, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയി കുത്തി ഫോണ് വിളിച്ച് പറയുന്നതും പോട്ടെ, അതും പോരാഞ്ഞിട്ട് കുറച്ച് മനസ്സുഖത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തെ വീടുകളിലെല്ലാം പോയി ഇരുന്നിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് രസിക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാം രസം എന്താണെന്ന് വെച്ചാൽ ഈ പറയപ്പെടുന്ന ഈ പിന്നെ പ്രഷറിൽ ഈ ചൂടാകുന്ന ഭാര്യയും ഭർത്താവും ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റോ ഏറി വന്ന ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ചിലപ്പോൾ ഒരു ദിവസം ഒന്നും വേണ്ടി വരില്ല, അവരങ്ങ് ശരിയാവും. പിന്നെ ഈ പറഞ്ഞവരെന്തായി അത് ചിന്തിക്കുന്നുണ്ടോ? നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടുക, നല്ലൊരു നെയ്ബറെ കിട്ടുക എന്നെല്ലാം പറയുന്നത് അത്രയും ലക്കിയാണ് അല്ലേ? അപ്പം ഞാനിത് ഒരാളെയും താത്തി കെട്ടിയിട്ടൊന്നും അല്ല പറയുന്നത്. നമ്മൾ കുറച്ച് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞതാണ്. അനുഭവം വന്നതുകൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇനി ആരും അങ്ങനെ ചെയ്യാതിരിക്കട്ടെ, അവരവരെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കട്ടെ എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും ഉണ്ടാവും, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും. അപ്പം മാഷാ അല്ലാ, ഞാനും എൻ്റെ ഭർത്താവും ഒരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ പറയുമ്പോൾ വിചാരിക്കും എന്തോളി, ഇതുവരെ ഒരു പ്രശ്നമൊന്നുമില്ല, ഒന്നുമില്ലാണ്ട് നല്ല യോജിപ്പിൽ തന്നെ പോകുന്നുണ്ട്. എന്നും പടച്ചോന് അതേപോലെ മുമ്പോട്ട് പോവാൻ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നത്. എന്താ പറയുക, എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി ഇങ്ങനെ കൈകൊട്ടിച്ചിരിക്കാൻ 100 പേരാണ്. അത് നല്ല രീതിയിൽ പോകുമ്പോൾ അസൂയയും കുശുമ്പും കൊണ്ട് നടക്കുന്ന ചില ജന്മങ്ങൾ, അങ്ങനെ വേണം പറയാൻ, ചില ജന്മങ്ങൾ അത് അങ്ങനെയാണ്. മറ്റുള്ളവരുടെ പതനം കണ്ടിട്ട് സന്തോഷിക്കുക, ചിരിക്കുക, വായ് പൊത്തിച്ചിരിക്കുക. അവരറിയുന്നുണ്ടോ അവർക്ക് നാളെ എന്താണ് പടച്ചോന് വെച്ചിട്ടുള്ളത് എന്ന്, അല്ലേ? ഇങ്ങനെ ചെയ്യുന്നവർക്ക് പടച്ചോന് എന്താണ് നാളെ വെച്ചിട്ടുള്ളതെന്ന് അവർ പോലും ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയുക. ഞാനിതാ എൻ്റെ ഈ 3 മക്കളെയും ഭർത്താവിൻ്റെയും കാര്യം നോക്കിയിട്ട് ഞാൻ എന്നെ ഇവിടെ അറിയുന്നവർക്കറിയാം. വെച്ചാൽ ഞാനിപ്പോൾ ഒന്നാമതെന്ന് വെച്ചാൽ എനിക്ക് തീരെ ടൈമില്ല. ഇവിടുത്തെ മക്കളെ നോക്കി, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കി, അതിൻ്റെ ഇടയിൽ എൻ്റെ കാര്യങ്ങൾ നോക്കി, വീട് നോക്കി, പോരാത്തിന് ഇതാ ഈ യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ നടക്കുന്നത്. ഞാൻ ഒരാളൊന്നിനും ഞാൻ പോക്കില്ല. കുടുംബത്തിൽ വരെ എന്ന് പറയും പോലെ ഒരു പെരുന്നാക്കെല്ലാം ഒന്ന് പോയി വന്നതാണ്. അത്ര വരെ എനിക്ക് ഒന്നിനും ഒരു ടൈമും കിട്ടാറില്ല. ഞാൻ കിട്ടിയാൽ തന്നെ ഞാൻ ഒരാളെ കാര്യം അന്വേഷിക്കാനും പോക്കില്ല, ഒന്നിനും പോക്കില്ല. ഒരാൾ എങ്ങനെ ഇങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ അത്ര തന്നെ. അല്ലാണ്ട് ഞാൻ ഇപ്പം എന്നെ പൊക്കി പറയുന്നില്ല, എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഒരാളെ കാര്യം അന്വേഷിക്കാൻ ഞാൻ പോക്കില്ല, എനിക്കത് ഇഷ്ടമല്ല.
പിന്നെ ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. എത്ര ആൾക്ക് ഇങ്ങനത്തെ അനുഭവം വന്നിട്ടുണ്ട്? എത്ര ആൾക്കാർക്ക് ഇങ്ങനത്തെ അനുഭവം വന്നിട്ടുണ്ട്? നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ പോലും അറിയാണ്ട് എന്നിട്ട് വേറൊരാൾ മുഖേന നമ്മളത് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഷമം അല്ലേ, അത് എത്രത്തോളമായിരിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാരുടെ ഇടയിലൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എന്താ പറയുക, എല്ലാവരും നേരാവട്ടെ, നല്ലതാവട്ടെ അല്ലേ. നമ്മളൊരാൾക്കൊരു ദ്രോഹം ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ നമ്മളതായിട്ടുള്ളതിലിങ്ങനെ ജീവിച്ചു പോകുന്നുള്ളൂ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിക്കുന്നിടത്ത് ആരും വന്ന് ഏന്തി നോക്കാണ്ട് നമ്മളെ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ വിടുക. നമ്മൾ ആർക്കും ഒന്നിനും പോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം പടച്ചോൻ വരുത്തട്ടെ, നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.